നിർത്തി തേഞ്ഞൊട്ടി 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 രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുജിയേട്ടാ ഞാൻ വന്നു. ബിഷപ്പിന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ കുരിശെടുത്ത് കൈ പിടിക്കല്ലെന്ന് പറഞ്ഞു.
Hello friends, KL19 Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ബിഷപ്പ് എന്ന ഒരു നന്മ മരത്തെ വെട്ടിമുറിച്ചിടാൻ പോവുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണുക. കാരണം കുറേ നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് ചിരിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഞാൻ ഇതിനു മുന്നേ നമ്മുടെ ബിഷപ്പിന് വേണ്ടി ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു വീഡിയോയ്ക്ക് താഴേക്ക് ഒത്തിരി പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു ബിഷപ്പിനെയാണ് പറയുന്നത്, അതിൻ്റെ ശാപം നിങ്ങൾ കേൾക്കേണ്ടി വരും, നിങ്ങൾ കണ്ണീര് കുടിക്കേണ്ടി വരും, ബിഷപ്പിൻ്റെ കണ്ണീരാണ് ഇന്ന് നമ്മുടെ രേണു ബിഗ് ബോസിൽ കിടന്ന് അനുഭവിക്കുന്നത് എന്നൊക്കെ. പക്ഷേ രേണു എന്താണ് അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും അവർക്കെല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിട്ട് ഈ ഒരു വീഡിയോ കാണുക. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട് എങ്കിൽ മാത്രം എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ?
സുധിയിലൂടെയാണ് ഇവർ അറിയപ്പെട്ടത്. സുധിയുടെ മൂന്നാം ഭാര്യയായിട്ട് അറിയപ്പെട്ടു. അങ്ങനെ അറിയപ്പെടുന്ന ഈ സ്ത്രീയെ സുധിയുടെ മരണത്തോടു കൂടി മനുഷ്യരറിയാൻ തുടങ്ങി. അറിഞ്ഞു. എങ്ങനെ? എന്റെ കുഞ്ഞിന് ടോയ് ഇല്ല, എന്റെ കുഞ്ഞിന് ബേബി ഫുഡ് ഇല്ല, ഞങ്ങൾക്ക് റേഷൻ കടയിലെ അരിയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന. ഞാനും എന്റെ മൊബൈൽ തുറക്കുമ്പോൾ ഇതേ ഉള്ളല്ലോ കാണാൻ. മൊബൈൽ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ കാണാൻ. ഇതെല്ലാം കണ്ട് കണ്ട് ഹൃദയത്തിൽ മനസ്സലിവുള്ള മലയാളികൾ എന്ത് ചെയ്യാൻ തുടങ്ങി? പണം അയക്കാൻ തുടങ്ങി. ധാരാളം പണം ഇങ്ങോട്ട് അയക്കാൻ തുടങ്ങി. ബേബി ഫുഡുകൾ അയക്കാൻ തുടങ്ങി, ടോയ്കൾ അയക്കാൻ തുടങ്ങി. ഇംഗ്ലണ്ടിൽ നിന്ന് പണം വരാൻ തുടങ്ങി, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം വരാൻ തുടങ്ങി, നാട്ടിലെ കൂലിപ്പണി ചെയ്യുന്നവർ പണം അയക്കാൻ തുടങ്ങി. അങ്ങനെ ധാരാളം പണം ഇങ്ങനെ വന്ന് രേണു സുധി എന്ന് പറയുന്ന ആൾ ആദ്യം എവിടെ ചെന്നെത്തുന്നു? സംഘമിത്ര നാടകവേദിയിലെത്തുന്നു. ആരായി മാറുന്നു? സുധിയുടെ മരണത്തോടുകൂടി രേണു സുധി ഒരു നാടക നടിയായി മാറുന്നു. അതിനു മുമ്പ് നാടക നടിയല്ലായിരുന്നു. പിന്നെ ബാക്കി അങ്ങോട്ടുള്ള കാര്യം ഈ മലയാളി സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സുധിയുടെ മരണത്തെ ഉപയോഗിക്കുന്നതിന്റെ ഫസ്റ്റ് തെളിവ് പറയാം. ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ.
ആക്ച്വലി അച്ഛൻ എന്ത് വിചാരിച്ചിട്ടാണാവോ ഈ ഒരു മീഡിയക്ക് മുന്നിൽ വന്നിരുന്ന് ഇന്റർവ്യൂസ് കൊടുക്കുന്നത്? അച്ഛൻ ഫേമസ് ആകട്ടെന്ന് വിചാരിച്ചിട്ടാണോ? അതോ അച്ഛനെ കുറേ പേര് സപ്പോർട്ട് ചെയ്യാനുണ്ട്, എല്ലാവരും അച്ഛൻ്റെ സപ്പോർട്ട് നിന്ന് രേണു സുധീനെ ഒറ്റപ്പെടുത്തും എന്ന് വിചാരിച്ചിട്ടാണോ? ഞാനൊരു കാര്യം തുറന്ന് തന്നെ പറയാം, അച്ഛൻ എന്നുള്ള റെസ്പെക്റ്റ് ഒക്കെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോ മുതൽ ആ ഒരു റെസ്പെക്റ്റ് ഇല്ല. ഒരു മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് എത്രത്തോളം ഒരു മനുഷ്യന് കോമാളിയാകാൻ പറ്റൂ അത്രത്തോളം കോമാളി ആവുകയാണ് താങ്കൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞത് ഈ ഒരു ഒറ്റ വീഡിയോ കണ്ടിട്ട് മാത്രമല്ല കേട്ടോ ഗേസ്, ഇതിന് ശേഷമുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടാൽ നിങ്ങളും ഇത് തന്നെയായിരിക്കും പറയുക, ഇതൊരു അച്ഛനാണോ അച്ഛന്മാരുടെ വില കളയാൻ വേണ്ടിയിട്ട്? അതോ ഈ എല്ലാ അച്ഛന്മാരും ഇങ്ങനെ തന്നെയാണോ അച്ഛോ? എന്തായാലും ബാക്കിയുള്ളവരെ പറയാനുള്ള അവകാശം എനിക്കില്ല, എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. എന്തായാലും അച്ഛൻ പറഞ്ഞ കാര്യത്തിലോട്ട് വരാം. അതായത് നമ്മുടെ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം രേണുവിന്റെ അക്കൗണ്ടിൽ നിറയെ ഫണ്ട് അങ്ങ് വന്നു ഒഴുകി എന്നാണ്. എന്തെങ്കിലും തെളിവുണ്ടോ അച്ഛോ നമുക്ക് ഈ പറഞ്ഞ രേണുവിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എന്തെങ്കിലും എടുക്കാനായിട്ട്? ഈ പറഞ്ഞ ഇംഗ്ലണ്ടിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇത്രയും പണം വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് രേണുവിന് സ്വന്തമായിട്ടൊരു വീട് വെച്ചുകൂടെ? അച്ഛൻ എന്തുകൊണ്ട് ആ ഒരു വസ്തു വാങ്ങാൻ വേണ്ടി ക്യാഷ് കൊടുത്തു? അപ്പൊ അത് അച്ഛൻ ചെയ്ത മന്ദബുദ്ധി തരമല്ലേ? ഇത്രയും ക്യാഷൊക്കെ അക്കൗണ്ടിൽ ഇങ്ങനെ വന്നിട്ട് അച്ഛൻ ഇങ്ങനെ സ്വന്തമായിട്ട് ദാനം ചെയ്ത് ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ആലോചിച്ച് കണ്ടുമൊക്കെയല്ലേ ചെയ്യേണ്ടത് അച്ഛോ. ഇനി അച്ഛൻ പറഞ്ഞ ഈ അക്കൗണ്ടിൽ ഫണ്ട് വന്ന കാര്യവും ഞാൻ അറിഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഈ സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ രേണുവിനൊരു 75,000 രൂപ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. എല്ലാവരും സഹായം ചെയ്ത ഒരു എമൗണ്ട് 75,000 വന്നിട്ടുണ്ട്. ഈ 75,000 രൂപയ്ക്കും കിച്ചുവിന് ഒരു ബൈക്ക് എടുത്ത് കൊടുക്കാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. അല്ലാതെ അതിൽ നിന്ന് ഒരു ക്യാഷ് കൊടുത്ത് ഈ പറഞ്ഞ രേണു ദൂർത്തടിക്കുകയോ അല്ലാതെ വേറെ അനാവശ്യ ചിലവൊന്നും ചെയ്തിട്ടില്ല. ഇത് അറിയാമെന്നുള്ളവർക്ക് അറിയാം. അച്ഛൻ എന്താ അച്ഛോ അത് പറയട്ടെ. പിന്നെന്തായിരുന്നു പറഞ്ഞ ആ രേണുവിനെ ഫേമസ് ആക്കിയതിനെ പറ്റിയല്ലേ? രേണുവിനെ ഫേമസ് ആക്കിയതിൽ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് അർഹിക്കുന്നത് താങ്കൾ തന്നെയാണ് അച്ഛൻ. അച്ഛൻ തന്നെയാണ് ഇങ്ങനെ ഓരോ ഇന്റർവ്യൂവിലും വന്നിരുന്ന് രേണുവിനെ നെഗറ്റീവ് പറഞ്ഞ് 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 പക്ഷെ അതെല്ലാം പോസിറ്റീവായിട്ട് നമ്മുടെ ജനങ്ങളെടുത്തു. അതെന്ത് ചെയ്യുക, അത് നമ്മുടെ രേണുവിൻ്റെ ഭാഗ്യം തന്നെയാണ്. ഈ പറഞ്ഞ എല്ലാവരും അച്ഛൻ്റെ സപ്പോർട്ടിന് നിൽക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇതൊക്കെ കണ്ടിട്ടും അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. അവർക്കങ്ങ് ബുദ്ധിയും വിവരമൊക്കെ ഇല്ല എന്നങ്ങ് വിചാരിച്ചാൽ മതി. നമുക്ക് ബാക്കി വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
സുധിയുടെ മരണത്തെ ഉപയോഗിക്കുന്നതിന്റെ ഫസ്റ്റ് തെളിവ് പറയാം. ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്ലിപ്പിംഗ് എന്നെ കൊണ്ട് കാണിച്ചു. സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കാണുന്നുണ്ടോ? ഏത് കൽപ്പന ചേച്ചിയാണെന്നും എന്നോട് ചോദിക്കൽ, എനിക്ക് ഇതൊന്നും അറിയത്തില്ല. അതിനകത്ത് ആ സ്ത്രീ വിളിച്ചു പോയി തന്നെ ഒരാൾ കൊണ്ട് കാണിച്ച, സുധിയേട്ടാ കൽപ്പന ചേച്ചിയെ കണ്ടോ? ഇതൊക്കെ കണ്ട് മലയാളികൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കട്ടെ. ഇതൊക്കെ കണ്ട് വോട്ട് ചെയ്തിട്ട് ഇതുപോലെ പലരെയും വലിച്ചു കീറാൻ വേണ്ടി ജയിപ്പിച്ച് വിന്നറാക്കി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. പ്ലാന്തോട്ടംകാർക്കും മാടപ്പള്ളിക്കാർക്കും ചങ്ങനാശ്ശേരിക്കാർക്കും അഭിമാനം.
രേണു ബിഗ് ബോസിൽ പോയി തന്റെ ഭർത്താവിന്റെ പേരല്ലേ വിളിച്ചത് സുധിയേട്ട എന്ന്, അല്ലാതെ വല്ലവന്റെ പേര് വിളിച്ചില്ലല്ലോ അച്ഛൻ. അച്ഛൻ എന്തിനൊക്കെ ഭയക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? ഈ കാണുന്നത് എല്ലാം പ്രേക്ഷകരാണ് കേട്ടോ ഈ വീഡിയോസ്, അച്ഛൻ്റെ വീഡിയോസൊക്കെ കാണുന്നത്. ഓക്കെ, ഒരച്ഛൻ എന്നുള്ള രീതിക്ക് അച്ഛൻ സംസാരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ അച്ഛോ. രേണു ബിഗ് ബോസിൽ നിന്ന് കപ്പടിക്കും എന്ന് അച്ഛന് ചെറിയൊരു ഭയം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അച്ഛൻ അങ്ങനെ പേടിക്കുന്നേ വേണ്ട. അച്ഛൻ ഇപ്പൊ ഈ കാണിക്കുന്നത് പോലെ കുറെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുറെ നുണയും കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് ഇരുന്നാൽ മതി. അച്ഛൻ അത്യാവശ്യം ഫേമസും കാര്യങ്ങളൊക്കെ ആവും. നമ്മൾ രേണു സുധിനെ കാട്ടിലും നല്ല രീതിയിലുള്ള ക്രെഡിറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സത്യത്തിൽ ഒരു അച്ഛൻ സംസാരിക്കുന്നത് പോലെ അല്ല കേട്ടോ അച്ഛൻ സംസാരിക്കുന്നത്. നമുക്കെന്തായാലും അച്ഛൻ്റെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ ഒരു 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 പ്രേക്ഷകൻ എന്ന രീതിയിലാണ് കേട്ടോ, ഏഷ്യാനെറ്റ് കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ പറയുവാണെങ്കിൽ രേണു സുധിയുടെ ഏറ്റവും വലിയ നാടകം നാടകം, നാടക നടിയല്ലേ രേണുസുധി, നാടക നടിയല്ലേ എന്നാണല്ലോ അവരെല്ലാവരോടും പറയുന്നത്. ഞാൻ അവരുടെ നാടകം കണ്ടിട്ടില്ല. രേണുസുധി പറയുന്ന എല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ കേരളം എത്ര നന്നായിട്ട് പോയേനെ. രേണുസുധി പറയുന്ന എല്ലാം സത്യമാവണമെന്നുണ്ടോ? രേണുസുധി പറയുന്ന എല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളും സത്യമാണ്. രേണുസുധി രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടേ ഇല്ല ലാലേട്ട, ലാലേട്ട ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, അതിന്റെ സങ്കട ഹോം സിക്നെസ്സുമായി എനിക്കെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പേഴ്സണൽ കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ പറഞ്ഞപ്പം പറഞ്ഞു, വാർഡൻ മാഡം പുറത്തു വിട്ടാലേ എനിക്ക് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ. നേഴ്സിംഗിന് 1.5 വർഷം ബാംഗ്ലൂരിൽ പഠിച്ചപ്പോൾ എനിക്കൊന്നും കഴിഞ്ഞില്ല.
രേണു ബിഗ് ബോസിൽ നിന്ന് കപ്പടിക്കും എന്ന് അച്ഛന് ചെറിയൊരു ഭയം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അച്ഛൻ അങ്ങനെ പേടിക്കുന്നേ വേണ്ട. അച്ഛൻ ഇപ്പൊ ഈ കാണിക്കുന്നത് പോലെ കുറേ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുറേ നുണയും കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് ഇരുന്നാൽ മതി.
ചോര കണ്ടപ്പോ ഞാൻ ബോധം കെട്ടു. പിന്നെ വാർഡൻ മാഡം എന്നെ ആഴ്ചയിൽ ഒരു ദിവസം പുറത്തു കൊണ്ടുവന്ന് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് തിരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട്
അച്ഛൻ അത്യാവശ്യം ഫേമസും കാര്യങ്ങളൊക്കെ ആവും. നമ്മുടെ രേണു സുധിനെക്കാട്ടിലും നല്ല രീതിയിലുള്ള ക്രെഡിറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
DCA course പഠിച്ചതാണ് പറഞ്ഞത്. DCA, നമ്മൾ DCA എന്ന് പറയാം. അവള് ആ രേണുസുധി പറഞ്ഞത് എന്താണ്, എഞ്ചിനീയർ ആണ്.
പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സത്യത്തിൽ ഒരു അച്ഛൻ സംസാരിക്കുന്നത് പോലെ അല്ല കേട്ടോ അച്ഛൻ സംസാരിക്കുന്നത്.
പക്ഷെ ഒരു കാര്യം കൂടി ഞാൻ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവര് 3-4 കോഴ്സ് പഠിച്ചു. നേഴ്സിങ്, എന്തായാലും നിങ്ങൾ എന്നെ എറിയുമല്ലോ, നേഴ്സിംഗ് പഠിച്ചു, DCA പഠിച്ചു, ഏവിയേഷൻ പഠിച്ചു.
നമുക്കെന്തായാലും അച്ഛൻ്റെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം.
ഈ 3 കോഴ്സ് പഠിച്ചപ്പോഴും സുധി മരിച്ചു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂരിൽ നിന്ന് താജുദ്ദീൻ ഇടപെട്ട് മേടിച്ചു കൊടുത്തേ. ഏതിന്റെ? പ്ലസ് ടുവിന്റെ SSLCയുടെ.
അല്ല, അച്ഛൻ ബിഗ് ബോസ് ഒക്കെ കാണോ? ഞാനും കാണും അച്ഛൻ ബിഗ് ബോസ് ഒക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ലൈവ് കാണാറുണ്ട്. പക്ഷേ ഞാൻ കാണുന്നതിൽ നിന്ന് കൂടുതലായിട്ട് അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, രേണു നാടകം കളിക്കുന്നു എന്നൊക്കെ. രേണു ഇനി നാടകം കളിക്കുകയാണെങ്കിൽ അത് അവളുടെ കഴിവല്ലേ അച്ഛോ? അവളെ നമ്മൾ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്. ആ പാവം കൊച്ച് അതിനകത്തുണ്ടെന്ന് പോലും അറിയാൻ സാധിക്കുന്നില്ല, വാ തുറന്നൊന്നും മിണ്ടുന്നില്ല, ഒരു ഗെയിം കളിക്കുന്നില്ല, ഒന്നിനും ഇടപെടാതെ മിണ്ടാതെ അങ്ങ് നടക്കുന്നു. എന്നിട്ടും അച്ഛൻ എന്തിനാണാവോ ഇത്രയും കണ്ണുകടി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല കേസ്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെന്തോ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നല്ലോ, ആ രേണുവിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം. ആ കുട്ടി എന്തോ പഠിക്കട്ടെ, അച്ഛൻ എന്താ അവളുടെ സർട്ടിഫിക്കറ്റ് ഇനി ഈ പറഞ്ഞ എല്ലാവർക്കും കൊണ്ടുവന്ന് കാണിച്ച് തെളിവ് നടത്തേണ്ട ആവശ്യമുണ്ടോ അച്ഛോ? അതോ ഇനി ഈ പറഞ്ഞ അത്രയും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അച്ഛന് വല്ല ഗവൺമെൻറ് ജോലിയോ വേറെന്തെങ്കിലും സഹായം നമ്മുടെ രേണുവിന് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് ചെയ്യരുത്. കാരണം ഒരു സഹായം ചെയ്തതിൻ്റെ ക്ഷീണം ആ കൊച്ചിന് ഇതുവരെ മാറിയിട്ടില്ല. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം.
സത്യമേ പറയത്തുള്ളൂ കേട്ടോ, അവര് കള്ളം പറയത്തില്ല. പക്ഷെ ഞാൻ കുറച്ച് കാര്യം കേട്ടത് ഞാൻ പ്രതികരിക്കും. എന്റെ ജോലി ഇതാ, എന്റെ ജോലി ഇതാന്നേ. കാരണം എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുമല്ലോ. 2 സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിന്റെ SSLCയുടെ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂരിൽ ഇരിക്കുന്നു. അത് താജുദ്ദീൻ സുധി മരിച്ച ഒരാഴ്ചക്ക് അത് മേടിച്ചു കൊടുക്കുന്നു. ഇതിനോടിടയ്ക്ക് ഇവര് ഏവിയേഷൻ പഠിക്കുന്നു, DCA പഠിക്കുന്നു. ഇവര് പഠിക്കാത്ത കോഴ്സുകളൊന്നുമില്ല. ഇവര് ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ ചെന്നുകൊണ്ട് ഈ സ്ത്രീ പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടു. എന്താണ്?
നന്നായി അച്ഛോ, നന്നായി. അച്ഛൻ്റെ ജോലി ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഓ സന്തോഷം. ഇനിയും മനസ്സിലായില്ലേ? എന്നാ ഞാൻ പറഞ്ഞുതരാം. വല്ല മീഡിയയുടെ ഫ്രണ്ടിൽ പോയിരുന്ന മറ്റുള്ളവരെ കുറ്റം പറയുന്നതാണ് അച്ഛോ അച്ഛൻ്റെ ജോലി. അച്ഛൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത്. അച്ഛൻ രേണുവിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ആലോചിച്ച് ആലോചിച്ച് ഇപ്പൊ ഈ സമയത്ത് വല്ല BPയും കൊളസ്ട്രോളൊക്കെ വലിച്ചു കയറ്റി വെക്കുമോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും നമുക്ക് അച്ഛൻ്റെ ബാക്കി വീഡിയോയിലോട്ടൊന്ന് പോകാം.
സത്യമല്ലേ രേണു പറയത്തുള്ളൂ? രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ ആ രേണുവിനെ ബിഗ് ബോസിൽ കൊണ്ടുപോയി 100 ദിവസം രേണു അവിടെ നിൽക്കണം. 100 ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം. അവരെ അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 വിന്നായിട്ടേക്കും പോരട്ടെ. അത് അവര് കപ്പും കൊടുത്തേക്കും വിടട്ടെ. തേഞ്ഞൊട്ടണം.
രേണുവിനെ പൊളിച്ചെടുക്കാനായിട്ട് പിറന്നു വീണ അവതാരമേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ അച്ഛോ. അച്ഛൻ ഇരുന്ന് പൊളിയാതെ എണീറ്റ് വീട്ടിൽ പോകുന്നതായിരിക്കും അച്ഛന് നല്ലത്. ഇനിയെങ്കിലും അച്ഛൻ്റെ ഇമേജ് പൊളിയാതിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഇന്റർവ്യൂസ് കൊടുക്കാതിരിക്കുക അച്ഛോ. പിന്നെ എന്താ പറഞ്ഞാലേ, ബിഗ് ബോസിൽ രേണു കപ്പും കൊണ്ട് വരട്ടെ, അവിടെ ഇരുന്ന് രേണു തേഞ്ഞൊട്ടണം തേഞ്ഞൊട്ടണം. എന്ത് തേഞ്ഞൊട്ടാൻ? അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിൽ ഏറ്റവും നല്ലൊരു ക്യാരക്ടർ ഉള്ളൊരു കുട്ടിയാണ് രേണു എന്ന് പറയുന്നത്. കാരണം അങ്ങനെ ആരുടെ അടി വയ്ക്കാനോ എടുക്കാനോ ഒന്നിനും പോകുന്നില്ല. നിങ്ങളെപ്പോലുള്ളവർ കുറച്ച് പേര് പുറത്ത് കടന്ന് ചൊറിയുന്നു, അതിന് ആ കുട്ടി റിയാക്ട് ചെയ്യുന്നു എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ല, ആ കുട്ടിയുടെ ക്യാരക്ടർ ശരിക്കും അതായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ബിഗ് ബോസിനകത്തും ആ കുട്ടി അത് തന്നെ ചെയ്യണമായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ അച്ഛൻ നാടകമെന്ന് വിശേഷിപ്പിച്ചല്ലോ, അത് ചിലപ്പോൾ നാടകമായിരിക്കാം. മേ ബി ആ നാടകം നിങ്ങളാണ് കളിക്കുന്നത്, ഈ ഒരു കുട്ടി അല്ല എന്നുള്ളതാണ്. പിന്നെ എന്തായാലും ഇനി ഉണ്ടല്ലോ അച്ഛ സമയം, നമുക്ക് കാലം കടക്കുമല്ലേ, ആരാണ് തേഞ്ഞൊട്ടുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ അച്ഛൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. എന്താ അച്ഛൻ DNA test നടത്തണമെന്നോ, അച്ഛൻ്റെ DNA match ആയിട്ടുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അച്ഛൻ ഏറ്റെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ അച്ഛോ? ഞാനെന്തായാലും ആ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. രേണു ബിഗ് ബോസിൽ നിന്ന് കപ്പടിക്കും എന്ന് അച്ഛന് ചെറിയൊരു ഭയം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അച്ഛൻ അങ്ങനെ പേടിക്കുന്നേ വേണ്ട. അച്ഛൻ ഇപ്പൊ ഈ കാണിക്കുന്നത് പോലെ കുറേ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുറേ നുണയും കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് ഇരുന്നാൽ മതി. അച്ഛൻ അത്യാവശ്യം ഫേമസും കാര്യങ്ങളൊക്കെ ആവും. നമ്മൾ രേണു സുധിനെ കാട്ടിലും നല്ല രീതിയിലുള്ള ക്രെഡിറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സത്യത്തിൽ ഒരു അച്ഛൻ സംസാരിക്കുന്നത് പോലെ അല്ല കേട്ടോ അച്ഛൻ സംസാരിക്കുന്നത്. നമുക്കെന്തായാലും അച്ഛൻ്റെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം.
കിച്ചുവിനെ ഓർത്തുകാരെയും റിതപ്പനെ ഓർത്തുകാരെയും എല്ലാവരും ഓർത്തുകാരെയും നാടകം 100 വട്ടം വേണേലും ഞാൻ നാടകം എന്ന് പറയും. എന്നോട് ചോദിച്ചാൽ ഉത്തരം അത്രേ ഉള്ളൂ. കാരണം ഇവര് ഷൂട്ടിന് പോകുമ്പം കിച്ചുവിനെ കൊണ്ടുപോകുന്നില്ല, റിതപ്പനെ കൊണ്ടുപോകുന്നില്ല, കുഞ്ഞമ്മയെ കൊണ്ടുപോകുന്നില്ല. കുഞ്ഞമ്മയാന്നല്ലോ അവരുടെ അമ്മ. ഇവര് ഷൂട്ടിന് പോകുമ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോയെ കയറുന്നു, റെയിൽവേ സ്റ്റേഷൻ ചെന്ന് ട്രെയിനെ കയറുന്നു, ട്രെയിനെ കയറി അവർ ഷൂട്ടിന് പോകുന്നു. പോകുന്നിടത്തൊക്കെ പിന്നെ മൊബൈലിൽ കൂടെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാമായിരിക്കാം. ഇപ്പൊ അതിൻ്റെ അകത്ത് വീഡിയോ കോൾ ചെയ്യാൻ പറ്റത്തില്ല, കാരണം മൊബൈലില്ല.
രേണു മാത്രം അല്ലച്ചോ, ഒരമ്മമാരും ജോലി സ്ഥലത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാറില്ല. അത് ചിലപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. ഇതൊക്കെ എന്തിനാണ് അച്ഛൻ അറിയുന്നത്? ഒരു 7-8 സെന്റ് സ്ഥലം കൊടുത്തു എന്ന് പറഞ്ഞു ഒരു പെണ്ണിന്റെ ബേക്കിൽ നിന്ന് കടന്ന് അവൾ ഓട്ടോയിൽ പോകുന്നു, ട്രെയിനിൽ പോകണു, ഫോൺ വിളിക്കുന്നു, അങ്ങനെ ചില എന്തോ ആയിക്കോട്ടെ, നിങ്ങളൊരു സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ എല്ലാ അവകാശവും നിങ്ങൾക്കാണോ? അങ്ങനെയാണ് അച്ഛൻ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ സംസാരിക്കുന്നത്. അച്ഛൻ ഈ കാണിക്കുന്നതെല്ലാം തെമ്മാടിത്തനമാണച്ചോ. അച്ഛനൊന്നുമില്ലെങ്കിൽ ഈ അച്ഛൻ ഈ ചെയ്യുന്ന വീഡിയോസിന് താഴെ വരുന്ന കമന്റ്സ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കണം. അപ്പൊ ചിലപ്പോൾ കുറച്ചൊന്ന് ഈ കമന്റ്സ് എല്ലാം നോർമലി നാട്ടുകാരുടെ കമന്റ്സ് ഒക്കെ കേട്ടിട്ട് ചിലപ്പോൾ നന്നാവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും അച്ഛൻ്റെ ബാക്കി വീഡിയോസ് ഇവിടെ ഒന്ന് കണ്ടിട്ട് വരാം.
അമ്മയെ നോക്കി കരഞ്ഞു. കണ്ണില്ലാത്ത തത്തമ്മയോട് പറഞ്ഞു, എന്താ ഈ കണ്ണും ഇതൊന്നും ഇല്ലാത്തതിന്റെ അടുത്ത് വന്ന് എന്തോ ഇരിക്കാനാന്ന്. നിങ്ങൾ കേട്ടാ, ഞാൻ ഇതിന്റെ ക്ലിപ്പിങ്സ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഈ ഷോ നീണ്ടിരുന്ന് കാണണ്ട, ഇതൊക്കെ എന്റെ കൂടെ ജോലി ചെയ്യുന്ന പിള്ളേർ ഇതെല്ലാം കൊണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഇവര് പറയുന്ന സത്യങ്ങൾ കേട്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് കാണിക്കുന്നു. ഞാനത് കേട്ടിട്ട് തല തല്ലി ചിരിക്കാറുണ്ട്. കാരണം ഇതെല്ലാം ഇവരെ ദൈവം അവിടെ കൊണ്ടുപോകണ്ടില്ല, നമുക്കൊക്കെ ഇത് കാണാൻ വന്നേ. ഇല്ലെങ്കിൽ ഇതൊക്കെ പുറലോകം അറിയൂ. ഇനിയിപ്പോ ഇവർ ഇറങ്ങിക്കഴിയുമ്പോ ഇന്റർവ്യൂ ചെയ്യാൻ ഇവിടെ വണ്ടികൾ അവിടെ മാടപ്പള്ളി തൊട്ട് ഇങ്ങനെ പ്ലാന്തോട്ടം വരെ കാറുകളായിരിക്കും. എന്തിനാ ഇന്റർവ്യൂ എടുക്കാൻ? അവരെന്തുകൊണ്ടും ദൈവം അവരെ രക്ഷപ്പെടുത്തി. സുധിയുടെ മരണം ഇത്രയധികം അനുഗ്രഹിച്ച ഒരു കുടുംബം ഉണ്ടെങ്കിൽ അത് രേണു സുധിയുടെ കുടുംബമുള്ളൂ. അത് സിൻസിയർ അല്ലേ ആ കാര്യം?
അല്ല, തല തല്ലിച്ചിരിക്കുന്നതിന്റെ ലക്ഷണങ്ങളും ഞങ്ങൾക്ക് കാണുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞല്ലോ, ആ ബിഗ് ബോസ്. അല്ല, ബിഗ് ബോസ് അച്ഛൻ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അത്രയും മന്ദബുദ്ധികളൊന്നല്ല ഞങ്ങൾ. കാരണം ഞങ്ങൾ കാണുന്നതിനെക്കാട്ടിലും കൂടുതൽ അച്ഛൻ അത് മനസ്സിലാക്കുന്നുണ്ട്. മേ ബി രേണുവിന്റെ നെഗറ്റീവ് എന്താണ് നടക്കും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നതായിരിക്കാം. രേണുവിന് ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ടല്ലോ. പിന്നെ വേറെ കാര്യം, രേണുവിനൊരു സെക്യൂരിറ്റി ഒക്കെ ഉള്ളത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല വലിയൊരാളായില്ലേ രേണു. ഇനി ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിൽ നിന്ന് കപ്പെങ്ങാനും കൊണ്ടുവന്നാലോ, അതൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് വേണം. ഓക്കെ, അതിലെന്തായാലും അച്ഛനും കൂടെ ഉൾപ്പെട്ടതിൽ സന്തോഷം. ബാക്കി വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
പണം അയക്കാൻ തുടങ്ങുന്നവരൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ഓണത്തിന് പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ ഇരുന്നുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചതെന്നറിയോ? ഞാനൊരു സദ്യ ഉണ്ണുന്നുണ്ടോ, ഒരു പായസം കുടിക്കുന്നുണ്ടോ, എന്റെ കുഞ്ഞുങ്ങൾ ഒരു ഉടുപ്പിടുന്നുണ്ടോ, ആരെങ്കിലും തിരക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം വിദേശത്തുള്ള എന്നെ പോലുള്ള പൊട്ടൻ മലയാളികള്, എന്നെ പോലുള്ള പൊട്ടൻ മലയാളികള് ഞാനും കൊടുത്തില്ലേ? ഞാനും അന്ന് ഇതൊക്കെ കണ്ടപ്പോഴല്ലയോ കൊടുത്തു പോയത്. ഈ പറച്ചിൽ ഇങ്ങനെ ഇങ്ങനെ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നുണ്ട്, മുളക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാ ഞാനും കൊടുത്തത്. കാരണം ഞാൻ പ്രയാസത്തിൽ കൂടെ വന്ന ഒരാളാണ്, ദുഃഖത്തിൽ കൂടെ എന്റെ ജീവിതത്തിൽ മുന്നോട്ട് വന്ന ഒരാളല്ല. ഞാൻ സ്വർണ്ണ സ്പൂണും കൊണ്ട് ജനിച്ച ആളല്ല, ഞാൻ സാധു കുടുംബത്തിൽ നിന്നാണ് വന്നേക്കുന്നത്. വേദനയും പ്രയാസവും മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. കാരണം ഞാനൊരു സാധാരണ ഒരു ഏറ്റവും സാധു കുടുംബത്തിൽ നിന്നാണ് മുന്നോട്ട് വന്നേക്കുന്നത്. അല്ല ഞാൻ ജനിച്ച് വീണപ്പോഴേ അങ്ങ് വലിയ കൊട്ടാരത്തിൽ നിന്ന് അങ്ങ് വീണപ്പോഴേ അങ്ങ് ബിഷപ്പായിട്ട് വീണതുമല്ല. പ്രയാസം എന്താണെന്ന് അനുഭവിച്ച്, ദുഃഖം എന്താണ്, പട്ടിണി എന്താണ്, വേദന എന്താണ്, സാമ്പത്തിക ഞെരുക്കം എന്താണെന്ന് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയുക, മലയാളികളെ, നിങ്ങൾ ഇനി പണം അയക്കാൻ വേണ്ടി നിങ്ങൾ ചെക്ക് എടുത്തിട്ട്, ഞാനൊക്കെ വിദേശത്ത് ജീവിച്ച 10-20 വർഷം, പണം അയക്കാൻ വേണ്ടി കൈ വിരൽ വെക്കുമ്പം ദാണ്ട് ഈ ഇരുന്ന് വിയർക്കുന്ന എൻ്റെ മുഖം ഒന്ന് ഓർത്തേച്ചാൽ മതി.
നിങ്ങൾ ബിഷപ്പിന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ കുരിശെടുത്ത് കൈ പിടിക്കല്ലെന്ന് പറഞ്ഞു. എന്നെ ഭീഷണിപ്പെടുത്തിയതാണ്.
കുരിശെടുക്കാതിരുന്നത് നന്നായച്ചു. കുരിശെന്ന് പറയുന്നത് ഒരു ത്യാഗത്തിന്റെ പ്രതീകമാണ്. എന്തായാലും അച്ഛന്റെ ക്യാരക്ടർ വെച്ചിട്ട് അത് അച്ഛന് വെക്കാൻ പറ്റുന്നതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അച്ഛൻ പറഞ്ഞ് ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടാണ് വളർന്നത്, അച്ഛന്റെ സ്വത്ത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വന്നത് എന്നുള്ള കാര്യം ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ തെളിവ് സഹിതം ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അച്ഛന്റെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട് കേട്ടോ. അച്ഛൻ ഇങ്ങനത്തെ കുറച്ച് നല്ല നല്ല കണ്ടന്റ് തരുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്, thanks. അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അച്ഛനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ദയവ് ചെയ്ത് രേണു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആ വസ്തു ഒന്ന് തിരിച്ചെഴുതി വാങ്ങണം. ആ കുട്ടികൾക്ക് കുറച്ചൊന്ന് മനസമാധാനം കൊടുത്താൽ കുറച്ചൊന്ന് നന്നായിരിക്കും. ഇങ്ങനെ വന്നിരുന്ന പബ്ലിക്കിൽ വന്നിരുന്ന അച്ഛൻ സ്വയം നാറേണ്ട ആവശ്യമില്ല. പിന്നെ രേണുവിനെ ആക്ച്വലി എനിക്കറിയില്ല, എനിക്ക് ഒരു രീതിയിലും ബന്ധമില്ല. ഞാൻ നോർമലി ഇതുപോലത്തെ നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ രേണുവിൻ്റെ കോൺടാക്ട് നമ്പറോ അതെല്ലാം എനിക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവരെ വിളിച്ച് ഞാൻ പറയായിരുന്നു, ദയവ് ചെയ്ത് ആ വസ്തു വാങ്ങരുത്, അത് തിരിച്ച് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഗെയ്സ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻ്റായിട്ട് മെൻഷൻ ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്ക് അച്ഛനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയാൻ എന്നുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിനുള്ള ചാൻസ് ഉണ്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിരുന്നൊന്ന് കരയുക. ഈ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും പാപം കിട്ടിയാലും കുഴപ്പമില്ല, ഞാനത് സ്വീകരിച്ചേക്കാം. ഇതാണ് ഗെയ്സ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.